ഉൾനാടൻ ജലഗതാഗതം പരിപോഷിപ്പിക്കാനും വിനോദസഞ്ചാര മേഖലയിൽ കുതിപ്പേകാനുമായി നിർമ്മിച്ച ബോട്ട് ജെട്ടികൾ നോക്കുകുത്തിയായി. മമ്പറം പുഴയിൽ നിർമ്മിച്ച ബോട്ട് ജെട്ടികളാണ് ഉദ്ഘാടനം കാത്തു കഴിയുന്നത്.
മലനാട് റിവർ ക്രൂയിസ് പദ്ധതിയുടെ ഭാഗമായാണ് മമ്പറം പഴയ പാലത്തിന് സമീപത്ത് ബോട്ട് ടെർമിനൽ നിർമ്മിച്ചത്. മേൽക്കൂരയിൽ ഓടുപാകി സോളാർ പാനലും തറയിൽ ടൈൽ പാകി സ്റ്റോൺ ബെഞ്ചും സോളാർ വിളക്കുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും പ്രവർത്തന സജ്ജമായില്ല. നിർമ്മാണ പ്രവൃത്തികളെല്ലാം കഴിഞ്ഞെങ്കിലും ഉദ്ഘാടനം കഴിയാത്തത് ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാവുകയാണ്. തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് മമ്പറം പഴയ പാലത്തിന് സമീപം ബോട്ട് ജെട്ടി നിർമ്മിച്ചത്. മമ്പറത്തിന് പുറമെ അഞ്ചരക്കണ്ടി പുഴയിൽ ധർമ്മടം, പാറപ്രം, ചേരിക്കൽ എന്നിവിടങ്ങളിലാണ് ബോട്ട് ജെട്ടികൾ നിർമ്മിച്ചിട്ടുള്ളത്. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച ബോട്ട് ജെട്ടികൾ ഗതാഗതത്തിനായി തുറന്നുകൊടുത്താൽ വിനോദസഞ്ചാര മേഖലയിൽ വലിയ കുതിപ്പേകും.
ഞങ്ങൾ ഈ ബോട്ട് ജെട്ടിനെ കൊണ്ട് നല്ല ഗുണം തന്നെയാണ് ഞങ്ങൾക്കെല്ലാം. എല്ലാവർക്കും ഈ ചൂട് കാലത്തെല്ലാം വന്നിട്ട് ഇങ്ങനെ കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. മറ്റുള്ള സ്കൂള് കോളേജുകളിലെ മോശം വണ്ടിക്കാരെ ഡ്രൈവർമാർ ക്ലീനർമാരെല്ലാം ഇവിടെ വന്ന് ഇങ്ങനെ ഉച്ചക്ക് ഇവിടെ ഇങ്ങനെ സ്വീച്ചിട്ട് പോക്കാന്ന്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല ഗുണം തന്നെ. ഈ നാട്ടിലൊരു ഗുണമായി എന്ന് പറയാം. ബോട്ട് സർവീസ് വന്നാൽ ഇവിടെ കുറേ ആൾക്ക് ഇങ്ങനെ ഇവിടെ യാത്ര ചെയ്യുക, ഇരിക്കുക, പിടിക്കുക, നല്ല സുഖം തന്നെയാണ്. നാട്ടിൽ ഒരു നല്ല കാര്യം തന്നെയാണ്.
അഞ്ചരക്കണ്ടി പുഴയിൽ നിർമ്മിച്ച ബോട്ട് ജെട്ടികളുടെ ഉദ്ഘാടനം ഉടൻ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Koothuparamba.